അപ്പോൾ guys, welcome back to another video. അപ്പോൾ ഇന്ന് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടൈക്കനാലിൽ നിന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്നത്, അതായത് കോഴിക്കോട്ടേക്ക് പോകുന്നതാണ്. കൊടൈക്കനാലിലെ വീഡിയോസ് ചിലരെ കണ്ടു കാണും. അപ്പോൾ നമ്മൾ ഇനി കോഴിക്കോട് അല്ല കൊടൈക്കനാലിൽ നിന്നിട്ട് കോഴിക്കോട്ടേക്ക് പോകുവാണ്. അപ്പോൾ അതിനിടയിൽ നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ അവിടെ നിന്നിട്ട് പിന്നെ വീട്ടിൽ വീട്ടിലെത്തുന്ന വരെയുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിൽ നിന്നും പിന്നീട് ഞങ്ങൾ പിറ്റേ ദിവസം, അതായത് രാത്രിക്ക് എത്തിയിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഉമ്മാടെ അനുജത്തിന്റെ വീട്ടിലോട്ട് പോകുന്നതും പിന്നെ ബീച്ചിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഈ കാണുന്ന വണ്ടി കണ്ടോ? ഈ വണ്ടിയിൽ നിന്നും റോഡിൽ എന്തോരം ചകിരിയാണെന്ന് അറിയാം താഴെ പോകുന്നത്. അവിടെയൊക്കെ ഞങ്ങൾ വരുന്ന വഴിയിലൊക്കെ മൊത്തം ചകിരി താഴെ പോയിക്കൊണ്ട് കിടക്കുക. മൊത്തം ചകിരി ഇതിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന കാരണം മൊത്തം താഴെ അതും പോകും. ഇത് വിഷയം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകുമ്പോൾ ഈ പണ്ടാരം കിടക്കുന്ന കാരണം കൊണ്ട് ഇത് വീണ് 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 കണ്ടോ, ഞാൻ പറഞ്ഞിട്ടുള്ളൂ വീഴുന്നുള്ളൂ, വീണു. ഇതാണ് ആ അംഗം കാണുന്നത്. എന്നിട്ട് ഇത് മൊത്തം നമ്മുടെ വണ്ടി ഒന്നില്ലെങ്കിൽ വണ്ടിക്കകത്ത് കീറി അങ്ങ് ഇറങ്ങി ടക്കടങ്ങുന്ന ശബ്ദം, അല്ലാണ്ടെങ്കിൽ ബോണറ്റിൻ്റെ അടിയിൽ കയറുക, അല്ല മറ്റേ ബമ്പറിന്റെ സൈഡ്. അതിങ്ങനെ അതിങ്ങനെ കോപ്പാണോ എന്നാ കോപ്പിലവരുടെ അവന്മാർ കാണിക്കുന്നറിയില്ല. ഇത് ഇനി അവിടെ ഇനിയും കിടക്കുക, അതൊക്കെ വീഴാനായിട്ട് കിടക്കുക. അയാൾക്കൊരു ലെവലും ഇല്ലാതെ അങ്ങ് പോകുക പുള്ളി, ഒരു ചിന്തയുമില്ല പുള്ളിക്ക്.
അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം പാലക്കാടൊക്കെ ആയി. പാലക്കാടായപ്പം എല്ലാവർക്കും നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ യാത്രയിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്ക് ഫുഡ് വെജിറ്റേറിയനാണ് യാത്ര ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ അവിടെ തൊട്ടടുത്തുള്ള നല്ലൊരു വെജിറ്റേറിയൻ കടയിലേക്ക് കയറി അപ്പോൾ ഓരോരുത്തർക്ക് ആവശ്യമുള്ള ഭക്ഷണം കഴിച്ച് അപ്പോൾ ഇനി അങ്ങോട്ടും മുന്നോട്ട് യാത്ര തന്നെയാണ് ബാക്കി. അപ്പം ഭക്ഷണം കഴിപ്പ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒന്ന് കുളിച്ചാൽ കൊള്ളാം എന്നൊക്കെ തോന്നി. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, തൊട്ടടുത്ത് ഭാരതപ്പുഴയുണ്ട്, അപ്പോൾ പിന്നെ കുളിക്കാമല്ലോ. അപ്പോൾ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മുന്നേ ഇവിടെ വന്നിട്ട് ഇതേപോലെ ഇവിടെ കുളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ ഇവിടെ തന്നെ വന്നതാണ്. ഇപ്പോൾ ഈ കാണുന്നൊരു വീട്, അതായത് ഇപ്പോൾ ആ വീട്ടുകാർ ഭയങ്കര സപ്പോർട്ടാണ് നമുക്കിപ്പോൾ ലേഡീസിന് ഡ്രസ്സ് മാറാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഈ വീട്ടുകാർ ഭയങ്കര ഒരു സപ്പോർട്ടൊക്കെയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ തന്നെയാണല്ലോ എല്ലാം കംഫർട്ട്. അപ്പോൾ അങ്ങനെ ഇനി കുളിയാണ് ബാക്കി. അപ്പോൾ വന്ന് നോക്കിയപ്പോഴാണെങ്കിലോ വെള്ളം നിറഞ്ഞ് ഒഴുകുക. എന്തായാലും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, കുളിച്ചേക്കാം എന്നുള്ള ധാരണ തന്നെയാണ്. ഇനി ഇനി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, മുന്നോട്ടെടുത്ത കാലം പിന്നോട്ട് വെക്കുന്നില്ല എന്ന ലക്ഷണത്തിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ ചാടാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങോട്ട് കുളിക്കുക എന്നുള്ള ലെവലിൽ ഓക്കെ സെറ്റായി. അപ്പം പിന്നെ പറഞ്ഞാൽ നല്ല അടിയൊഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒരു ഏകദേശം ഒരു ലെവലിൽ നമുക്ക് പിടിച്ചാൽ കിട്ടാവുന്ന രീതിയിലുള്ള ഭാഗത്താണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. നമുക്കൊരു കംഫർട്ട് സ്റ്റേജ് ഉണ്ടാവുമല്ലോ, ആ കംഫർട്ട് സ്റ്റേജിൽ തന്നെയാണ് നമ്മൾ കുളിച്ചിട്ടുള്ളതും. കാരണം അവിടെ കണ്ടില്ലേ, നമുക്ക് ആ നോക്കിയാൽ തന്നെ കാണാം ഒരു വലിയ ആഴമോ കാര്യങ്ങളൊന്നുമില്ല, നല്ല കുത്തൊഴുക്കുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കോട് എത്താറായി. ഹൈലൈറ്റ് മോളാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങോട്ട് ഭയങ്കര ട്രാഫിക്കുമാണ്. ഒന്നാമത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സിക്സ് ലൈൻ പണിയുന്ന കാരണം കൊണ്ട് ഭയങ്കര ട്രാഫിക്കാണ്. ഇപ്പം നമ്മൾ ആ ട്രാഫിക്കിൽ ബുദ്ധിമുട്ടിയാലും പിന്നീട് നമുക്ക് സന്തോഷിക്കാമല്ലോ എന്നുള്ളൊരു ഇതുകൊണ്ട് ആ ട്രാഫിക് വലിയ വിഷയമായിട്ടില്ല. കാരണം ഇനി സിക്സ് ലൈനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഈ ബുദ്ധിമുട്ടുന്നതെല്ലാം ഇനി മാറും എന്നുള്ളൊരു സന്തോഷത്തിൽ മുന്നോട്ട് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ യാത്ര. അപ്പം നീണ്ട യാത്രക്കിടയിൽ എൻ്റെ വീട്ടിലോട്ട് കയറി വീട്ടിൽ വണ്ടി നിർത്തി ചായ കുടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ വീട്ടിൻ്റെ പുറകിൽ തന്നെ നല്ലൊരു അടിപൊളി പുഴയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം സമയമുണ്ട് ഉപ്പായും ഞാനും എൻ്റെ മകനും ഉപ്പാടിരുന്ന് ചുമ്മാ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഇനി നാളെ കാണാം. അപ്പോൾ ഗൈസ്, ഇത് പിറ്റേ ദിവസമാണ്. അതായത് നല്ല ക്ഷീണം കാരണം കൊണ്ട് കിടന്നൊക്കെ ഉറങ്ങി എല്ലാം ഫ്രഷൊക്കെ ആയി. അതിനുശേഷം വണ്ടി എടുത്തിട്ട് നേരെ ഇപ്പോൾ പോകുന്നത് എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മയുടെ അനുജത്തിൻ്റെ വീടാണ്. ചക്കുംകടവാണ് സ്ഥലം എന്ന് പറയും. അതായത് കടലോരം തന്നെയാണ്, കടൽ പ്രദേശമാണ്. തൊട്ടപ്പുറത്ത് കടലും പിന്നെ വീടൊക്കെ ആയിട്ടാണ്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉമ്മയുടെ അനുജത്തിൻ്റെ വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. വീട്ടിൽ കയറി കുശലം പറച്ചിലെല്ലാം കഴിഞ്ഞ് ഞാനും എൻ്റെ വൈഫും ഒക്കെ കൂടെ കൂടിയിട്ട് നമ്മൾ പുളിമൂട് എന്ന് പറയും, ചെറിയൊരു പുളിമൂടാണത്. അപ്പോൾ ആ പുളിമൂട്ടിലൊക്കെ ഒന്ന് നടന്ന് കണ്ടേച്ച് വരാമെന്നുള്ള വിചാരത്തിൽ പോകാൻ, കാരണം എൻ്റെ വൈഫ് ഇവിടെ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അവൾക്ക് കാണിച്ചു കൊടുക്കാൻ എന്നുള്ള ലെവലിലാണ് അവിടേക്ക് വന്നേക്കണേ. ഈ കാണുന്ന പാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോതി അപ്രോച്ച് റോഡിന്, അങ്ങനെ അത് കോതിപ്പാലം എന്നൊക്കെ പറയും. പണ്ട് കാലത്ത് തീരദേശ മേഖലയിലുള്ള വീടുകളെല്ലാം പൊളിച്ച് ഇപ്പോൾ അവിടെ ഒരു റോഡൊക്കെ വന്നു. അങ്ങനെ ആ കോതിപ്പാലം ഇങ്ങനെയൊന്നുമല്ലായിരുന്നു കോതിപ്പാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞങ്ങളൊക്കെ ചെറുപ്പകാലത്തിൽ ഞങ്ങൾ കയറിട്ട് കയറി പിറ്റേ കയറ് വരും. തോണിക്കണ്ടായിരുന്നു അന്ന്. ഏതാണ്ട് ഒരു രൂപ അമ്പത് പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തോണിക്ക് നമുക്ക് ഇക്കരെ കിടക്കായിരുന്നു. പക്ഷേ ഞങ്ങളതൊന്നും ചെയ്യില്ലായിരുന്നു. കയറേ കയറി ഞങ്ങൾ തൂങ്ങി ഇപ്പുറത്തെ കയറൊക്കെ തൂങ്ങി ഇറങ്ങുകയൊക്കെ ആയിരുന്നു. ഇപ്പോൾ റോഡൊക്കെ ആയി, വൺ സെറ്റപ്പൊക്കെ ആയി. അപ്പോൾ ഈ കാണുന്നതാണ് പുളിമൂട്. ഇപ്പോൾ വൈകുന്നേര സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഒത്തിരി മീൻകാരൊക്കെ വരും. അതായത് മീൻ പിടിക്കാനൊക്കെ ആയിട്ട് വരാറുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടൽ ഭയങ്കരമായിട്ട് കയറി നിൽക്കുന്ന സമയം കൊണ്ടാണ് ഒരു ഒരു ആളുകളൊന്നുമില്ല. കാരണം മഴ വേറെ, പിന്നെ ഈ സമയത്ത് കിട്ടത്തുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഈ കാണുന്ന ഞണ്ടിനെ ഞങ്ങൾ തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ ഭക്ഷിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഇവിടെ ഈ ഭാഗത്തുള്ള ആളുകളൊന്നും അതിനെ ഭക്ഷിക്കാറില്ല. ഞങ്ങളതിനെ വേറൊരു രീതിയിലുള്ള ഞണ്ട് എന്നാണ് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വേസ്റ്റ് തിന്നുന്ന ഒരു ഐറ്റം ഞണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷിക്കാറില്ല. പിന്നെ ഈ കാണുന്നതാണ് ഉമ്മാടഞ്ചിത്തിരി വീട്. അപ്പോൾ കണ്ടില്ല, തിരടിച്ച് കയറുന്ന കയറ്റം കണ്ടോ, എന്ത് ജാതി കയറ്റാ കയറുന്ന അറിയോ, ഒരു രക്ഷയില്ലാത്ത കയറ്റാ. പക്ഷേ മഴക്കാലമൊക്കെ ആയതുകൊണ്ടാണ്, അല്ലാത്ത സമയത്ത് നമുക്ക് വലിഞ്ഞ് നല്ല കര കിട്ടുന്ന ഒരു ടൈമുണ്ട്. ഞങ്ങൾ ഫുട്ബോൾ കളിച്ചിരുന്നൊക്കെ ഭാഗമാണ് അവിടെ കണ്ടായിരുന്നത്. പക്ഷേ ഒക്കെ കടലെടുത്ത് കയറിയിട്ടുണ്ട്. പിന്നെ പണ്ട് കാലങ്ങളിൽ ഞാനിവിടെയൊക്കെ മീൻ പിടിച്ചിട്ടുണ്ട്. അതേപോലെ മുങ്ങി പിടിക്കുക എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ ഈ കൂരി, അതായത് ഏട്ട എന്നൊക്കെ പറയും. പിന്നെ അതുപോലെ തന്നെ നല്ല നമ്മുടെ സാധാ കഴിക്കുന്ന തരത്തിലുള്ള ഞണ്ട്, പിന്നെ നമ്മുടെ നങ്കെന്ന് പറയും, മാന്തളെന്നൊക്കെ പറയുന്ന ചവിട്ടി പിടിച്ചിട്ടൊക്കെ ഉണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ പിടിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ഒത്തിരി വലയിട്ടിട്ടുണ്ട്, വലയിട്ട് മീൻ പിടിച്ചിട്ടുണ്ട്.
ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ ചെയ്യാറുള്ള പരിപാടിയാണ്. പക്ഷെ ഇപ്പോഴൊന്നും നടക്കില്ല. ഇപ്പോഴത്തേക്ക് ഇതിനൊക്കെ നമ്മൾ വലയിട്ട് കഴിഞ്ഞാൽ നമ്മളെ വലയും പോവും, നമ്മളും ചിലപ്പം പോവും. കാരണം അത്രയും അടി ഒഴുക്കുള്ള സമയമാണ്. പുളിമൂടിനെ സംബന്ധിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയറി വന്നിട്ട് ഒരു സൈഡിൽ നിന്ന് നമ്മളെ അടിവലിവ് നന്നായിട്ടുള്ള സ്ഥലമാണ് പുളിമൂട് എന്നൊക്കെ ആ ഭാഗങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ സമയത്ത് നമ്മളാരും അങ്ങനെ ഇറങ്ങാറുമില്ല. ഇപ്പം ഞാൻ താഴെ നിന്ന് കാണിച്ചു തന്നിരുന്ന ഒരു പാലമാണ് ഈ പാലം, അതായത് കോതി പാലം. ഈ പാലം ഇങ്ങനെയല്ലായിരുന്നു, വേറൊരു രീതിയിലായിരുന്നു. ഞങ്ങൾ കയറിട്ട് കയറി ഇങ്ങാറ്റത്ത് ഇറങ്ങുക എന്നുള്ളതൊക്കെ ആയിരുന്നു ഞങ്ങളുടെ. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം എല്ലാ സൗകര്യങ്ങളും വന്നു. അതായത് കോതി അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെയുള്ള സകല വീടുകളും പൊളിച്ച് ഏകദേശം ഒരു രണ്ടായിരത്തി പത്ത് ആ കാലഘട്ടങ്ങളിലൊക്കെയാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. രണ്ടായിരത്തി പത്തിലാണ്. അതെ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയാൻ കാരണം ഇവിടെ ഈ ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു എൻ്റെ വീടുണ്ടായിരുന്നത്. ഞാൻ ജനിച്ച് കളിച്ച് വളർന്ന സ്ഥലമാണ് ഇത്. ഇപ്പം ആ വീടിൻ്റെ മുകളിൽ കൂടെ, അതായത് റോഡ് പോകുന്നതിന് മുകളിൽ കൂടെ ഞാനും സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ആയിരുന്നു ഞങ്ങൾ തോണിയും കാര്യങ്ങളൊക്കെ നിർത്തിയിരുന്നത്, ഞങ്ങൾ ഫുട്ബോൾ കളിച്ചിരുന്നത് ഒക്കെ ഇവിടെ ആയിരുന്നു. ഇപ്പോൾ ഈ ഒരു പൊസിഷനിലൊക്കെയാണ് എൻ്റെ വീടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കോഴിക്കോട് മെയിൻ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഇതാണ് കോഴിക്കോട് മെയിൻ ബീച്ച്. ഇപ്പം ആളുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഞാൻ വന്നിരിക്കുന്ന ഉച്ച സമയത്താണ്. ആ ഉച്ച സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളൊന്നും ഒക്കെ കമ്മിയായിരിക്കും. ഒരു ഈവനിങ്ങിലൊക്കെ ആയിരിക്കുമ്പോൾ ആളുകൾ ഭയങ്കരമായിട്ട് കൂട്ടമായിരിക്കും ഈ നെല്ലിക്കയും മറ്റേ ഐസുരുതിയും ഒക്കെ കഴിക്കാനായിട്ട്. അപ്പം അതിനിടയ്ക്ക് നല്ലൊരു മഴയും കിട്ടി. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടിക്കകത്ത് തന്നെ കയറി ഒരു കാടമുട്ടയും വാങ്ങിച്ചു, പിന്നെ രണ്ട് ചായയും വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ കഴിപ്പ് തുടങ്ങി. അവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം, എല്ലാവരും ഇതൊക്കെ കഴിക്കാൻ തന്നെ വരുന്നത്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു കല്ലുമ്മക്കായ, കല്ലുമ്മക്കായ ഞങ്ങൾ കടക്കൊരിച്ചി എന്നൊക്കെ പറയുന്നത്, ഞങ്ങൾ കോഴിക്കോട് കടക്കൊരിച്ചി എന്നൊക്കെ പറയുന്നതിന് ഇപ്പം കല്ലുമ്മക്കായ എന്നൊക്കെ പറച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോഴും കടക്ക പൊരിച്ച് തന്നെയാണ്. അപ്പം നല്ല മഴയാണ്, പുറത്തിറങ്ങാനും പാകമില്ല. പുറത്ത് മഴ മാത്രമല്ല നല്ല കാറ്റുമുണ്ട്. അപ്പോൾ ഇനി വണ്ടിക്കകത്തിരുന്ന് തന്നെ ശരണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.